ബന്ധുക്കളായ രണ്ടുപേരെ കൂടി കൊലപ്പെടുത്താൻ പദ്ധതിയിട്ടിരുന്നു എന്ന് തിരുവനന്തപുരം venjaramood കൂട്ടക്കൊലക്കേസ് പ്രതി അഫാൻ. എന്നാൽ സഹോദരനെ കൊലപ്പെടുത്തിയതോടെ തളർന്നുവെന്നും അഫാൻ പോലീസിന് മൊഴി നൽകി. കൂട്ടക്കൊലയ്ക്ക് കാരണം സാമ്പത്തിക പ്രതിസന്ധി എന്ന് പോലീസ് ഉറപ്പിച്ചു.
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ആ ഒരു കൂട്ടക്കൊലയിൽ അഫാനെ പരിപൂർണമായി വിശ്വസിച്ചാണ് പോലീസ് ഇപ്പോൾ ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സത്യത്തിൽ ഈ അഫാൻ പറയുന്നത് പച്ചക്കള്ളമാണ്. അഫാന്റെ ഉപ്പ പറയുന്ന റഹീം പറയുന്നതാണ് കറക്റ്റ്. ആ ഉമ്മ എന്തിനാണ് ഈ മകനെ രക്ഷിക്കാൻ വേണ്ടി ഇങ്ങനെ കള്ളങ്ങൾ പറയുന്നത്? ഈ ഒരു പാവം ഭർത്താവ് അറിയാതെ ഇത്രയും ലക്ഷങ്ങളുടെ കടങ്ങൾ എങ്ങനെ ഉണ്ടായത്? ഇതിൻ്റെ പിന്നിൽ മറ്റെന്തൊക്കെയുണ്ട്? പോലീസ് ശരിക്കും അന്വേഷിക്കണം. ഇപ്പം നിലവിൽ ഒരു കേസിൽ മാത്രമാണ് ഇവൻക്കെതിരെ കൊലക്കുറ്റം ചുമത്തിയിട്ടുള്ളത്, ആ വല്യമാനെ കൊന്നതിൽ മാത്രം. ഇനിയിപ്പോൾ അവനെ പോലീസ് ഇതുവരെ ഒരു ഹോസ്പിറ്റലിൽ സുഖസുന്ദരമായിട്ട് കഴിയാണ്. ഇത്രയും 5 പേരെ കൊന്നിട്ട് പോകാൻ പറഞ്ഞാൽ എനിക്ക് 2 പേരെയും കൂടി കൊല്ലാനുണ്ട് എന്നുള്ളതാണ്. ഇവനൊക്കെ നോക്കിക്കോ, ഈ ചെന്താമര എന്ന് പറയുന്ന പാലക്കാട് ഭാഗത്തൊരാളെ ഇതുപോലെ കൊലപാതകം നടത്തിയിട്ട് ജാമ്യത്തിൽ ഇറക്കിയിട്ട് ഓൻ പിന്നെയും കൊന്നു 2 പേരെ. ഇതേപോലെ നാളെ ഇവൻ ജാമ്യത്തിൽ ഇറങ്ങിയിട്ട് കൊല്ലൂല എന്ന് ആര് കണ്ടു? ഇവൻ പറയുന്നത് എനിക്ക് 2 പേരെയും കൂടി കൊല്ലാണ്ടായിരുന്നു. അത് ഉമ്മാൻ്റെ കുടുംബത്തിൽപ്പെട്ട ഒരു ഉമ്മാനെയും അവരുടെ മോളെയുമാണ്. അതിന് പറയുന്ന കാരണം എങ്ങനെയാണ്? 5 ലക്ഷം രൂപ അവരെ നിന്ന് കടമായിട്ട് പലിശക്ക് വാങ്ങിയിരുന്നു. അതിന് വളരെ വലിയ 12-13 ലക്ഷം രൂപ പലിശ വരെ കൊടുത്തിട്ടുണ്ട്. സ്വർണവും പണ്ടവും വാങ്ങിയിട്ടുണ്ട്. അതിന് പുറമെ വീണ്ടും ഇവൻ 5 ലക്ഷം രൂപ കടം ചോദിച്ചപ്പോൾ കൊടുത്തില്ല. ഈ കൊടുക്കാത്തതിനെ തുടർന്ന് അവരെ കൊല്ലണം എന്ന് പ്ലാൻ ഇട്ടിരുന്നു. പക്ഷേ സ്വന്തം അനിയന 13 വയസ്സുള്ള മോനെ കൊന്നിട്ട് അവൻ്റെ പെടയൽ കണ്ടപ്പോൾ തളർന്നു പോയത്ര അവൻ. ഇവൻ പറയുന്ന പല കാര്യങ്ങളിലും ഭയങ്കരമായുള്ള പൊരുത്തക്കേടുകളുണ്ട്. ഇപ്പൊ ഇവന് കടബാധ്യതയാണ്, ഇത്രയും വലിയ കടങ്ങളുണ്ട് എനിക്കെന്ന് പറഞ്ഞിട്ടാണ് ഇവനിപ്പോ പോലീസ് ആ രീതിയിൽ ആ കേസ് കൊണ്ടുപോണത്. ഇവന് ശരിക്ക് പോലീസിന്റെ കയ്യിൽ കിട്ടിയിട്ട് ശരിയായ ശാസ്ത്രീയ രീതിയിലും പിന്നെ പോലീസ് മുറയിലും ചോദിക്കണം. അപ്പം ഇങ്ങനെ മണിമണി പോലെ പറയും ഇവ. കാരണം ഇതൊരു മനുഷ്യന് സാധിക്കാത്ത രീതിയിലുള്ള കൊലപാതകങ്ങൾ അവ നടത്തിയുള്ളത്. ഓരോ കൊലക്കും ഓരോ മോട്ടീവാണ്. അപ്പൊ ഇതങ്ങനെ സാധാരണ കണ്ട് വിട്ടാൽ പോരാ. ഇവൻ ഇത്രയും പേരെ കൊലപ്പെടുത്തുന്നു പറയുന്ന രണ്ടുപേരെ കൂടി കൊലപ്പെടുത്താനെന്ന് പറയുന്ന ഒരാൾക്ക് നമ്മുടെ നിയമം വെച്ച് നിങ്ങൾ നോക്കിക്കോ, എത്ര വലിയ കൊല ചെയ്ത ഒരാൾക്കും വേഗത്തിൽ ജാമ്യം കിട്ടുന്ന ഒരു പരുവത്തിൽ അവിടെ ഉള്ളത്. ഇവൻ ഇറങ്ങിയിട്ട് വീണ്ടും കൊല്ലൂല എന്ന് ആരെ കണ്ടു? ആ ചെന്താമര എന്ന് പറയുന്ന ഒരാൾ ഇപ്പൊ ഈ ഒരു കഴിഞ്ഞ മാസമല്ലേ ആ സംഭവം ഉണ്ടായത്. അയാളും ഇങ്ങനെ ചെയ്തിരുന്നത്. ഒരു സ്ത്രീനെ കൊന്നിട്ട് തൻ്റെ ജീവിതം തകർത്തത് ആ സ്ത്രീയാണെന്ന് പറഞ്ഞ് ആ സ്ത്രീനെ കൊന്നു. അയാൾ ജാമ്യത്തിൽ ഇറങ്ങി വന്നിട്ട് ആ സ്ത്രീയുടെ ഭർത്താവിനെയും കൊന്നു, അതിൻ്റെ മാതാവിനെയും കൊന്നു, രണ്ടുപേരെ കൊന്നിട്ട് അയാൾ ഇപ്പൊ ജയിലിൽ സുഖസുന്ദരമായിട്ട് പോവാണ്. വീണ്ടും അയാൾ ജാമ്യത്തിന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഉപ്പ റഹീം വന്നിട്ട് ഈ മകനെ കാണാൻ പോലും തയ്യാറായിട്ടില്ല. ഈ ഷെമി ഇത്രയും കടങ്ങൾ ഭർത്താവ് അറിയാതെ എങ്ങനെ ഈ കടങ്ങൾ വരുത്തി? ഈ ഉപ്പ ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്, അത് കറക്റ്റായിട്ട് മനസ്സിലാവും. ഈ അഫാന് പറയണതൊക്കെ പച്ചക്കള്ളമാണ്. അഫാന്റെ ഉമ്മയും ആ കള്ളത്തിന് കൂട്ടു നിൽക്കുകയാണെന്ന് മനസ്സിലാവും. കാരണം ഈ ഉപ്പ ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞൊരു കാര്യം, 3 മണിക്കൂർ നേരമാണ് ഈ ഉപ്പാനെ പോലീസ് ചോദ്യം ചെയ്തത്, മൊഴിയെടുത്തു എന്ന് പറയാം സാങ്കേതികമായിട്ട്. അപ്പൊ അതിൽ പറയണത്, എനിക്ക് ഗൾഫിൽ ഒരു 25 ലക്ഷം രൂപയുടെ കടങ്ങളേ ഉള്ളൂ, അതെനിക്ക് വീട്ടാവുന്ന കടങ്ങളുണ്ടായിരുന്നുള്ളൂ. അതൊരു യമനിയുടെ കയ്യിൽ നിന്ന് പലിശക്ക് വാങ്ങിയപ്പോൾ കുറച്ച് മാറി നിൽക്കേണ്ടി വന്നു. അതുകൊണ്ട് എനിക്ക് വീട്ടിലേക്ക് വിളിക്കാനൊന്നും പ്രോപ്പർ കഴിഞ്ഞിരുന്നില്ല. ഈ സംഭവം നടക്കുന്നതിന് ഒരാഴ്ച മുൻപ് ഞാൻ വാട്സപ്പിൽ ഇവരുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു. പിന്നെ മകൻ കാമുകിയുടെ സ്വർണം പണയം വെച്ച് ഞാൻ അങ്ങോട്ട് 60,000 രൂപ 64,000 രൂപ അയച്ചു കൊടുത്തിട്ട് ആ സാധനം ഇടിപ്പിച്ചു കൊടുത്തതാണ്. പിന്നെ അവൻ എനിക്കൊന്നും ഇങ്ങോട്ട് കാശ് അയച്ചിട്ടില്ല. എൻ്റെ കുടുംബത്തിൻ്റെ എന്താ പറയുക, ഈ ഒരു കടത്തിൻ്റെ ഉത്തരവാദിത്തം ഞാൻ മോനെ ഏൽപ്പിച്ചിട്ടില്ല. പിന്നെ എങ്ങനെയാണ് എൻ്റെ കുടുംബത്തിന് ഇത്രയധികം കടങ്ങൾ വന്നത്? എൻ്റെ അറിവിൽ എൻ്റെ കുടുംബത്തിൽ 25 ലക്ഷം രൂപയുടെ കടങ്ങളെ ആകുള്ളൂ. പിന്നെ 65 ലക്ഷം രൂപ എന്ന് പറഞ്ഞ പോലീസ് ഇപ്പോൾ സ്ഥിരീകരിക്കുന്നുണ്ട്. ഈ ഒരു ഇവൻ്റെ വാക്കും കേട്ടിട്ട് ഈ രീതിയിൽ പോയാൽ ഈ കേസ് എവിടെ എത്തുക? ഇവൻ്റെ ഉമ്മ ഓരോന്നിനും ഓരോ ഡയറിയിൽ എഴുതിയിട്ടുണ്ട്. ഇപ്പം ആ ഡയറി അന്വേഷിക്കാൻ പുറപ്പെടുകയാണ്. ശരിക്കും ഇവൻ്റെ പിന്നിൽ ആരോ ഉണ്ട്. ഒന്നുകിൽ ഇവൻക്ക് വല്ല സാത്താൻ സേവ പോലെയുള്ള ചില സേവയുടെ പിന്നിലോ ആഭിചാരക്രിയകളുടെ പിന്നിലോ കൂടിയിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഇവന് MDMA പോലെയുള്ള ലഹരിക്ക് അഡിക്റ്റ് ഉണ്ടാവും. ഈ MDMA പോലെയുള്ള ലഹരി അഡിക്റ്റ് ആവുക എന്ന് പറഞ്ഞാൽ മണം കൊണ്ട് മനസ്സിലാവില്ല, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അടയാളങ്ങളൊന്നും ഉണ്ടാവില്ല. നമുക്ക് ഈ തിരിച്ചറിവ് നടത്തുന്ന നമ്മുടെ തലച്ചോറിൽ നമുക്ക് ഇന്നത് ചെയ്യണം ഇന്നത് ചെയ്യരുത് എന്ന് പറയുന്നൊരു ബോധം ഉണ്ടല്ലോ, അതൊരു തലച്ചോറിലൊരു ഒരു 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 ഭാഗമാണ് നമുക്ക് ആ തിരിച്ചറിവ് തരുന്നത്. ആ ഭാഗം കേടുവരികയാണ്, വർക്ക് ചെയ്യാതെ വരുത്തലാണ് MDMA കൊണ്ടുണ്ടാവുക. ഇപ്പൊ നമുക്കൊരാളെ ചെന്നാൽ ഒരാളെ വാപ്പാനെ കണ്ട വാപ്പാനോട് എങ്ങനെ പെരുമാറണം, എവിടെ എങ്ങനെ പെരുമാറണം എന്നുള്ള നമ്മുടെ തലച്ചോറിലുള്ള ആ പ്രവർത്തനത്തെ ഇല്ലാതാക്കുന്ന ഈ MDMAക്ക് ഇവൻ അഡിക്റ്റ് ആണോ? അല്ലെങ്കിൽ ഇവനിക്ക് ഇത്രയും കാശെന്തിനാണ്? ആ ഉമ്മ പാവം ക്യാൻസർ രോഗിയാണ്, സ്ട്രഗിൾ ചെയ്ത് ജീവിക്കുന്ന ഒരാളാണ്. പക്ഷെ ആ ഉമ്മ ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടും ഇങ്ങനെ ഈ 5 പേര് 4 പേരെ കൊന്നു ഒന്നും ഉമ്മക്ക് അറിയില്ല. ഓക്കെ, ഉമ്മക്ക് തലക്കടി ഏറ്റിട്ടുള്ളത് മകനിൽ നിന്നാണെന്ന് അറിയാലോ. അറ്റ്ലീസ്റ്റ് അത് ഭർത്താവിനോട് വെളിപ്പെടുത്തണ്ടേ? വേണ്ട, ഭർത്താവിനോടും പറയണ്ട. ജുഡീഷ്യറിയിൽ നിന്ന് വന്നപ്പോൾ ജഡ്ജിയോട് വെളിപ്പെടുത്തണ്ടേ ആ മൊഴി? ഇനിയിപ്പോൾ ഇവനീ പറഞ്ഞ വാക്കുകൾ കൊണ്ട് ഇവനെ അഫാനെ ശിക്ഷിക്കാൻ പറ്റും നിങ്ങൾ കരുതുന്നുണ്ടോ? പോലീസിന്റെ മുന്നിൽ കൊടുത്ത മൊഴി കൊണ്ടൊന്നും കോടതിയിൽ വിലപ്പോവില്ല. കോടതിയിൽ ഇതൊന്നും പറഞ്ഞാലൊന്നും ഇവൻ അവിടെ ചെയ്തതിന് തെളിവുകൾ വേണം, ശക്തമായ തെളിവുകൾ. ഇത് ഓരോ കൊലക്കും ഞാൻ ഇത് നിങ്ങൾ നോക്കി വെച്ചോളൂ, ഒരു ഏകദേശം കുറച്ച് വർഷം കഴിഞ്ഞാൽ ഇത് ഇവൻ ജാമ്യത്തിൽ ഇറങ്ങും, ഇറക്കാനും ആളുകളുണ്ടാവും. ഈ ഒരു കുറ്റം, ആ ഒരു മരണപ്പെട്ട ആളുകളുടെ ജീവൻ പോയി. നമ്മുടെ നാടിൻ്റെ സിസ്റ്റം ഇതൊക്കെ ശരിക്കുന്നതായിട്ട് സൗദിയിലെ നിയമം പോലെ ഇത്തരം ആളുകളെ പിടിച്ചാൽ പിന്നെ വേറെ ചോദ്യങ്ങളൊന്നുമില്ല. അധികം വൈകാതെ പണിഷ്മെന്റ് അങ്ങോട്ട് ക്യാപിറ്റൽ പണിഷ്മെന്റ് അങ്ങോട്ട് കൊടുക്കുക. അവിടെ വേറെ കഥാപ്രസംഗമില്ല. നമ്മൾ പറയില്ലേ, ഒരു ചോദ്യം ഒരു ഉത്തരം, പിന്നെ കഥാപ്രസംഗം വേണ്ട. ഈ കഥാപ്രസംഗമാണുള്ളത്. ആ പാവം പ്രവാസി, ഈ ഗൾഫിൽ ഈ കുടുംബത്തിന് വേണ്ടി അധ്വാനിക്കുന്ന ഒരാൾ, അവരറിയാതെ എങ്ങനെ ഇത്ര വന്നു? ഇവർ ചിട്ടി നടത്തി, ആ ചിട്ടി പറ്റിക്കപ്പെട്ടു. അങ്ങനെ ഇപ്പോൾ നമ്മൾ കടം മേടിച്ചിട്ട് ഇപ്പോൾ നമ്മൾ കടത്തിൽ കുടുങ്ങിയിട്ട് ബുദ്ധിമുട്ടാണെങ്കിൽ ജീവനൊടുക്കുക എന്ന് പറഞ്ഞാൽ സാധാരണ സംഭവിക്കുന്ന രീതി എന്താണ്? ഒന്നിച്ചൊരു ജീവനൊടുക്കലാണ്. അതായത് പിന്നെ അങ്ങോട്ട് ഒന്നും അറിയണ്ടല്ലോ എന്നുള്ളൊരു വിശ്വാസത്തിൽ ഇതിവന് ഓരോരുത്തരെ കൊന്നിട്ട് ഇവൻ പറഞ്ഞ പ്രകാരം ചിട്ടി പിടിച്ചിട്ട് ചിട്ടി കിട്ടിയ മൂത്താപ്പാൻ്റെ ഭാര്യ ചിട്ടിയുടെ കാശ് തിരിച്ചു തന്നില്ല. എന്നിട്ട് ഇവൻ പറയുന്നുണ്ട് മൂത്താപ്പാടെ ഭാര്യനെ കൊല്ലണതിൻ്റെ ആഗ്രഹം ഉണ്ടായിരുന്നില്ല എന്ന്. എന്നാൽ ചിട്ടി തരാത്തത് ആരാണ്? മൂത്താപ്പാടെ ഭാര്യയാണ്. അപ്പോൾ ഇവൻ്റെ വാക്ക് മാത്രം വിശ്വസിച്ചിട്ട് പോലീസ് ഈ കേസുമായിട്ട് അവസാനിപ്പിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇവൻ കൂളായിട്ട് രക്ഷപ്പെടും. ആ വാപ്പ ഗൾഫിൽ നിന്ന് വന്നിട്ട് ഈ മകനെ പോലും കാണാൻ തയ്യാറാവാത്ത അത്രമാത്രം ഹൃദയം അയാൾ വേദന അനുഭവിക്കുന്നുണ്ടാവും. ഈ ഒരു പരിശുദ്ധ റമദാനിൽ നമുക്ക് ആ മരണപ്പെട്ടവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഉമ്മാക്കും എന്തൊക്കെയോ പലതും ഉമ്മാക്കറിയാം. ഉമ്മ തുറന്നു പറയണം. ഇതുപോലെ മക്കളെ കൊഞ്ചിച്ചിട്ടും ലാളിച്ചും വഷളാക്കുന്ന ഉമ്മമാരെ ഇപ്പൊ ഈ നമുക്ക് ഓരോ കേസിലറിയാം, ചില പ്രണയങ്ങളുടെ പേരിലൊക്കെയുള്ള കേസുകൾ വരുമ്പോൾ കാണാം വാപ്പാരനെ വന്ന് പറയും, ഞങ്ങൾ അത്ര കൊഞ്ചിച്ചിട്ടാണ് ഇങ്ങനെ വഷളായത്, ഇപ്പോഴാണ് മനസ്സിലായത്. അത് മനസ്സിലാവും, ഇപ്പോഴാണത് മനസ്സിലാവണത്. ഇവരൊക്കെ കുട്ടിക്കാലത്തുള്ള ഫോട്ടോ ഒക്കെ വാപ്പാനും മാനിയും ഫോട്ടോ കാണുമ്പോൾ വളരെ സ്നേഹസമ്പന്നമായ ഒരു കുടുംബമാണ്. ആ ഒരു പിതാവ് അബ്ദുറഹീം എന്ന് പറഞ്ഞത് ഏതൊരു പ്രവാസിയുടെയും അടയാളം. എത്രയോ പ്രവാസികളുണ്ട് അങ്ങനെ.
കുടുംബത്ത് അടിച്ച് പൊളിച്ചങ്ങനെ ജീവിക്കുക, അയാളെങ്ങനെ ഗൾഫിലുള്ള ആളെങ്ങനെ കഴിയുന്നു എന്ന് അറിയണ്ട. ഈ റമദാൻ്റെ സമയത്ത് എത്രയോ കുടുംബങ്ങളുണ്ട് നല്ല നല്ല രസത്തിൽ ഭയങ്കരമായിട്ട് നല്ല പെരുന്നാൾക്ക് ഭയങ്കര ഡ്രസ്സൊക്കെ എടുക്കുമ്പോൾ ഗൾഫിലുള്ള ആളുകളെ എങ്ങനെ ദുരിതത്തിലാണ്, അയ്യ അതൊന്നും അറിയണ്ട, നിങ്ങളെന്താ ഗൾഫിൽ പെരുന്നാൾ നോമ്പിനെന്താ കാശയക്കാഞ്ഞത്, ഇവിടെ അങ്ങനെ കിടന്ന് ദൂർത്തടിക്കുക. അതിൻ്റെ ഒരു മലയാളിത്തത്തിൻ്റെ ഒരു സ്വഭാവമാണ്, ഒരു ചിത്രമാണ് ആ കുടുംബത്തിലുള്ളത്. ഏതായാലും നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ ഇതിൻ്റെ പിന്നിൽ മറ്റെന്തൊക്കെയോ ഘടകങ്ങളുണ്ട്. നിലവിൽ അവൻ പോലീസിൻ്റെ ശാസ്ത്രീയ പരിശോധനയിൽ കിട്ടിയിട്ടില്ല എന്നേ ഉള്ളൂ. ഇത് ശരിക്ക് പോലീസിൻ്റെ മുറയിൽ രീതിയിൽ അടിക്കുമ്പോൾ കിട്ടേണ്ടത് കണ്ട് കിട്ടിയാലേ തോന്നേണ്ടത് തോന്നുള്ളൂ. അങ്ങനെ കിട്ടേണ്ടത് കണ്ട് കിട്ടിക്കഴിഞ്ഞാൽ ഉത്തരങ്ങൾ ഇങ്ങനെ മണിമണി പോലെ പറയും. ഇവന് ഇവന് സൈക്കാട്രിസ്റ്റിനോടാണെന്ന് വെളിപ്പെടുത്തുന്നത്. എനിക്ക് രണ്ടുപേരും കൂടി കൊല്ലാനുണ്ടായിരുന്നു, കൊല്ലാൻ പറ്റിയില്ല. ഞാൻ സങ്കടം ഇങ്ങനെ തന്നെ ചെന്താമരയും പറഞ്ഞിരുന്നത്, ചെന്താമര തീർത്തു. ഇതുപോലെ തിരുവനന്തപുരത്ത് വേറൊരു എന്താ പറയുക, ഈ പുനർജീവിതം വിശ്വസിച്ചിട്ട് അച്ഛനെയും അമ്മനെയും കൊന്നൊരു ചങ്ങായി, നല്ല വിദ്യാഭ്യാസമുള്ളവനാണ്. ഇവൻ്റെ ബാല്യത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്, ഇവനിക്ക് ഈ പഠനം മുന്നോട്ട് പൂർണ്ണമാക്കാൻ പറ്റാഞ്ഞത്. ഇത്തരക്കാരെന്ന് പറഞ്ഞാൽ ഇങ്ങനെ സ്വഭാവ വൈകല്യമുള്ള ആളുകൾക്ക് ഈ ഇങ്ങനെ ഇൻട്രോവേർട്ടായിട്ട് മാറുന്നത്, അധികം ആൾക്കാരോടും ഇടപെടാതെ സൈക്കോളജിക്കലി അങ്ങനെയാണ്. എന്തായാലും ഇതൊരു പഠിക്കേണ്ട ഒരു കേസാണ് ഈ affan എന്നുള്ളത്. നാളെ നമ്മുടെ മക്കൾ ഇങ്ങനെ ആകരുത് എന്നുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, മക്കളുടെ കാര്യത്തിൽ നിങ്ങളുടെ മക്കൾ മുതിർന്നു വരുമ്പോൾ ആളുകളുടെ സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാവാൻ. ഇപ്പോൾ അതാ റമദാൻ്റെ ഒരു സമയമാണ്. ഈ റമദാൻ്റെ സമയത്ത് തറാവീഹിന് വേണ്ടി മക്കൾ ഇറങ്ങും. തറാവീഹിന് വേണ്ടി മക്കൾ കൊണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഓരോ ഇഷ്ടമാണ്. അതിൽ എത്രയോ തറാവീഹിന് വേണ്ടി ഇറങ്ങുന്ന മക്കൾക്ക് രാത്രിയിൽ പിന്നെ പല കണക്ഷൻസാണ്. ചോക്ലേറ്റിൽ വരെ ലഹരിയുണ്ട്, ഐസ്ക്രീമിൽ ലഹരിയുണ്ട് എന്നൊരു മുൻ DGP എന്ന് വെളിപ്പെടുത്തിയത്. അതോടൊപ്പം തന്നെ ഇതിലൊക്കെ കിട്ടാനുള്ള വിഭവങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് മക്കൾ ശരിക്കും പള്ളിയിൽ പോയാൽ പള്ളി കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ടോ എന്ന് കൃത്യമായിട്ട് ഉറപ്പ് വരുത്തുക. അപ്പം ഞാൻ എൻ്റെ ഒരു കുട്ടിക്കാലത്ത് ഞാനൊരു ഹൈസ്കൂളൊക്കെ പഠിച്ചു കഴിഞ്ഞ സമയത്താണ് നമ്മളങ്ങനെ തറാവീഹിനൊന്നും പള്ളിക്ക് വീട്ടിൽ നിന്ന് വിടൂല, ഇവിടുന്ന് വീട്ടിൽ നിസ്കരിച്ചാൽ മതി, പള്ളിക്ക് വിടൂല. പക്ഷെ അങ്ങനെ പള്ളിയിലേക്ക് പോയൊരു കാലം ഉണ്ടായിരുന്നു. ആ പോയ കാലത്തിൽ ഇങ്ങനെ നല്ല മാങ്ങ ഉണ്ടാവും വീട്ടിൽ. അപ്പം മാങ്ങ അങ്ങനെ കുറേ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടാവും, ഉണക്കാൻ വെച്ചിട്ടുണ്ടാവും. അതിലൊരു മാങ്ങ എടുത്തിട്ട് ഇങ്ങനെ തിന്ന് ഒരൊറ്റ ഏറെ റോട്ടിൽ കൂടെ വരുന്ന ഒരു വണ്ടി ലോറിയിലേക്ക്, അത് കറക്റ്റ് ആ ലോറിയുടെ ഉള്ളിൽ കണ്ട് പോയിട്ട് ആ ഡ്രൈവറെ മേത്താ കൊണ്ടു രണ്ട് എറിഞ്ഞത് എന്തോ ഒരു നിർഭാഗ്യത്തിനെ കൊണ്ടു. അയാൾ വണ്ടി നിർത്തി ഓടി, ഞങ്ങളൊക്കെ ഓടി, ഞാനൊക്കെ നേരെ വീട്ടിൽ ഓടി. പാവൻ്റെ കാക്ക തൊപ്പി ഇട്ടിട്ട് വേറെ ബൈക്കാ ഓടിയത്. ഈ തൊപ്പി ഇങ്ങനെ നിഴൽ ഈ നിലാവത്ത് ഇങ്ങനെ കാണാം, വെള്ള തൊപ്പി പിടിച്ചു. എൻ്റെ അപ്പ പറഞ്ഞു, എൻ്റെ അപ്പ അന്നടിച്ചൊരടിയുണ്ട്, അതാ എൻ്റെ അപ്പ മരണപ്പെട്ടു പോയിട്ടോ. ഒരു വലിയൊരു എൻ്റെ വീടിൻ്റെ ചുറ്റും ഇങ്ങനെ നല്ല മുളകളുണ്ടായിരുന്നു, മുള. ആ മുളമേൽ നിന്ന് നല്ലൊരു മുള വട്ടിയും കണ്ടെടുത്തിട്ട് അത് പൊട്ടണ വരെ 16 അങ്ങോട്ട് തന്നെ പറഞ്ഞു, ഇനി നിങ്ങൾ പള്ളിയിൽ പോയിട്ട് തന്നെ പള്ളിയിൽ തെരഞ്ഞു. ഈ ഭാഗത്ത് നിന്ന് വരുന്ന പള്ളിക്ക് വരുന്ന കുട്ടികൾ ഇങ്ങനെ എറിഞ്ഞ് പ്രശ്നം ഉണ്ടാക്കിയെന്ന് ലോറിക്കാർ പള്ളിയുടെ പന്താവൂർ സെൻട്രലാണ് ഈ പള്ളി ഉള്ളത്. ആ പള്ളിയൊക്കെ മാറ്റി വലിയ പള്ളിയാക്കി.
അതിൻ്റെ ലൈഫിൽ വലിയ ഓർമ്മ. ഇങ്ങനെ കിട്ടേണ്ടത് നമ്മൾ ഓരോ സന്ദർഭത്തിൽ കിട്ടുമ്പോഴാണ് നമ്മൾ നേരാവുക. ഞാൻ എൻ്റെ ഒരു കുട്ടിക്കാലത്തെ ഒരു അനുഭവം പറഞ്ഞതാണ്. ഇന്നത്തെ മക്കൾ മാങ്ങയേറ്റി എറിയണ സംഭവങ്ങളല്ല, ഇന്നത്തെ മക്കൾ ലഹരിക്കാ പോണത്. അപ്പോൾ ലഹരിക്ക് നാളെ നമ്മുടെ മക്കൾ വരാതിരിക്കാൻ പള്ളിയിലൊക്കെ പോകുമ്പോൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഇപ്പം പള്ളിക്ക് തന്നെയാണോ പോണത്, ഇപ്പം തറാവീഹിന് തന്നെ പോണത്. അന്നത്തെ കാലത്തും ഇങ്ങനെ ഉണ്ട്, പള്ളിയിൽ പോകാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ബസ് സ്റ്റോപ്പിലൊക്കെ വന്നിരിക്കുക, വർത്താനം പറയാം, എന്തെങ്കിലുമൊക്കെ മേടിച്ച് തിന്നുക. പിന്നെ ഈ തറാവീഹ് കഴിയാൻ നേരത്ത് മാത്രം പള്ളിക്കാണ്ട് കയറും. പിന്നെ അവിടുന്ന് ഒരു ചീരിനൊക്കെ കിട്ടി സന്തോഷമായിട്ട് വീട്ടിലേക്ക് വരും. ഇന്ന് അങ്ങനെയല്ല കൂടുന്നത്. അപ്പം ഇൻഷാ അല്ലാഹ് ഈ റമദാൻ മാസം നമ്മളിതൊരു ഒരു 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 അവയർനെസ് ആയിട്ട് പറഞ്ഞതാണ്. അള്ളാഹു നമ്മളൊക്കെ ഈ റമദാൻ മാസത്തിൻ്റെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് നമ്മുടെ മക്കൾ അള്ളാഹു സ്വാലിഹീങ്ങളായ മക്കളാക്കി അള്ളാഹു സ്വീകരിക്കട്ടെ. അതോടൊപ്പം ഈ റമദാൻ നമുക്ക് അനുകൂലമായി സാക്ഷിക്കുന്ന റമദാനായിട്ട് അള്ളാഹു മാറ്റട്ടെ. അപ്പം ഇൻഷാ അള്ളാഹ് റമദാനുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ പറയാണ്ട് ഇനി എന്നും 3 വീഡിയോസ് ഉണ്ടാവും. ഒന്ന് ഈ നേരത്ത്, സാധാരണ ഉച്ചയുടെ നേരത്ത്, പിന്നെ ഒരു 5:30 മണിക്ക്, പിന്നെ ഇതുപോലെ തറാവീഹ് കഴിഞ്ഞിട്ട്. അപ്പം എല്ലാവരും എന്ത് ചെയ്യണം, ഭയങ്കര സപ്പോർട്ടിങ് ഉണ്ടാവണം. അപ്പം ഇൻഷാ അള്ളാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.